നമസ്കാരം, ഞാൻ രശ്മി. THANIMA special news. Vattiyoorkavu Kanjirampara VKP നഗറിന് സമീപം മീൻ കച്ചവടം നടത്തുന്ന സനൽകുമാറിന്റെ മീൻ വിൽപ്പന തട്ടുകടയിൽ നിന്നും ഇന്നലെ രാവിലെ ഒരു സ്ത്രീ മീൻ വാങ്ങുവാനെത്തുകയും 2000 രൂപയുടെ മീൻ വാങ്ങി ഗൂഗിൾ പേ ചെയ്യുവാൻ നമ്പർ വാങ്ങുന്നയിടയിൽ സ്കൂട്ടറുമായി അതിവേഗത്തിൽ കടന്നുകളഞ്ഞു. സനൽകുമാർ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സമീപത്തെ CCTV പരിശോധിച്ച് പ്രതിയെ പിടിക്കുവാൻ സാധിക്കുമെന്ന് വട്ടിയൂർക്കാവ് പോലീസ് അറിയിച്ചു. വട്ടിയൂർക്കാവ്, കാഞ്ഞിരമ്പാറ പ്രദേശങ്ങളിൽ ഒരു സ്ത്രീ സ്കൂട്ടറിൽ കറങ്ങി നടന്ന് സമാന രീതിയിൽ കടക്കാരെ പറ്റിച്ച് കടന്നുകളയുന്നതായി വ്യാപാരികൾ പറയുന്നു.
ഇവിടെ ഇപ്പൊ നേരത്തെ ഒരു പെണ്ണ് വന്ന് മീൻ വാങ്ങി. അഞ്ച് ചൂര, ഒരു ചൂര 300 വെച്ച് പറഞ്ഞ് ആദ്യം കൊണ്ട് വില ചോദിച്ചിട്ട് പോയി. രണ്ടാമത് അഞ്ച് ചൂര വേണമെന്നാണ് അഞ്ച് ചൂര കൊടുത്തു. 1500. 300 രൂപ ചാണകം മാറ്റി, 200 രൂപ പൊടികളെ മാറ്റി. ഗൂഗിൾ പേ ഉണ്ടോ? ആ, ഉണ്ടെന്ന് പറഞ്ഞു. നമ്പർ പറയാം. നമ്പർ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വണ്ടി എടുത്ത് നല്ല സ്പീഡിൽ ഒറ്റ പോകുന്നു. നല്ല സ്പീഡിലാണ് പോയത്. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റും, നോക്കിയാണ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്താണ് ഒന്ന് ആ പെണ്ണുങ്ങളല്ലേ ഒന്ന് ആകപ്പാടെ അപ്സെറ്റ് ആയി.